നിലമ്പൂരിൽ ബിജെപിയും CPIM തമ്മിൽ ധാരണയുണ്ട് എന്ന കെ മുരളീധരന്റെ ആരോപണത്തിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മറുപടി നൽകിയത് 1991-ൽ കോൺഗ്രസ് മുസ്ലിം ലീഗ് BJP സഖ്യത്തിന്റെ, അതായത് കോ ലീ ബി സഖ്യത്തിന്റെ ചർച്ച നടന്നത് അന്ന് MP ആയിരുന്ന മുരളീധരന്റെ മണ്ഡലത്തിലല്ലേ എന്ന ചോദ്യവുമായിട്ടായിരുന്നു.
991-ൽ KG മാരാരുടെ ഒരു ആത്മകഥ ഉണ്ടായിരുന്നു. 40 നിയമസഭാ മണ്ഡലങ്ങളിൽ കോലിബി സഖ്യം വോട്ട് മറിച്ചത്. അന്നതിലെ മുഖ്യ കഥാപാത്രം അദ്ദേഹം. അന്ന് ആ ചർച്ച നടന്നത് ഇദ്ദേഹം പാർലമെന്റ് അംഗമായ കോഴിക്കോട് വെച്ചിട്ടാണ്. അദ്ദേഹം തന്നെ അത് പറയണം, അദ്ദേഹം തന്നെ അത് പറയണം. അദ്ദേഹം മത്സരിച്ച സമയത്ത് തൃശ്ശൂരിൽ എങ്ങനെ കനത്ത തിരിച്ചടി കിട്ടിയെന്നുള്ളത് അദ്ദേഹം പറഞ്ഞതല്ലേ. കോൺഗ്രസിൻ്റെ വോട്ട് BJPക്ക് പോയതാ. അവിടെ ആരെങ്കിലും നടപടി എടുത്തോ? വോട്ട് മറിക്കാൻ BJPയെ കേരളത്തിനാകെ, മതനിരപേക്ഷ കേരളത്തിന് അപമാനമാകുന്ന നിലയിൽ, മലയാളി തലകുനിച്ചു പോകുന്ന നിലയിലേക്കുള്ള ഒരു ജനവിധിക്ക് കാരണമായ ഒറ്റുകാരുടെ റോള് വഹിച്ച കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ നടപടിയെടുക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറായോ? തയ്യാറായിട്ടുണ്ടോ? എന്നിട്ട് അവർക്ക് ചേലക്കര ചുമതല കൊടുത്ത്, പക്ഷെ ചേലക്കര ഞങ്ങൾ ജയിക്കുകയും ചെയ്ത്. അപ്പോൾ പറയേണ്ടവർ പറഞ്ഞോട്ടെ, അതിലൊന്നും കുഴപ്പമില്ല. ഓക്കെ.